Hi, welcome back to Sanz Pursuit. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും പ്രത്യേകിച്ചും വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോയുമായിട്ടാണ്. അതെവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുത്തനത്താണിയിലാണ് നമ്മുടെ നസീമത്താൻ്റെ മില്ല്. നമുക്ക് കിച്ചണിലേക്ക് ആവശ്യമായ എല്ലാത്തരം പൊടികളും അവിടെ നമുക്ക് കിട്ടും. നസീമാസ് ഹോംലി മിക്സ് വീട്ടിൽ വെച്ച് തന്നെ കഴുകി വൃത്തിയാക്കി പൊടിച്ചെടുക്കുന്ന പൊടികളാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടമ്മമാർക്ക് ഇനി അധികം തലവേദനയൊന്നും വേണ്ട. കാരണം പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ കഴുകി ഉണക്കുന്നവർക്കൊക്കെ ഈസി ആയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള പൊടികൾ ഇവിടെ നമുക്ക് കിട്ടും. പുത്തനത്താണിയിൽ ആർക്കും കാണാൻ കഴിയുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ മില്ല് ഉള്ളത്. ഒന്നുകിൽ നമുക്ക് നേരിട്ട് പോയി മേടിക്കാം, അല്ലെങ്കിൽ അവരെ കോൾ ചെയ്ത് അവരുടെ സാധനങ്ങൾ മിക്ക ഷോപ്പുകളിലേക്കും എത്തിക്കുന്നുണ്ട്. അപ്പോൾ അവർ വീട്ടിൽ വന്ന് കൊണ്ടുവന്ന് തരുകയും ചെയ്യും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ റോഡാണെങ്കിൽ അവർക്ക് കൊണ്ടുവരുന്ന വഴിയിലാണെങ്കിൽ അവരെ വീട്ടിലെത്തിക്കും. നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കിയതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയുമോ എന്നാ കറക്റ്റായിട്ട്? വീട്ടിൽ കഴുകി ഉണക്കല്ലേ എല്ലാം ഉണ്ടാക്കുന്നത്?
ആ, എല്ലാതും കഴുകി ഉണക്കുക, റോസ്റ്റ് ചെയ്യുക.
ആ
വാഷറുണ്ട് വീട്ടിൽ, മെഷീന്.
ഓക്കെ.
അതിൽ വെച്ചിട്ട് കഴുകിയിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്യണേ റോസ്റ്റ് ചെയ്യും, സ്റ്റീം ചെയ്യണേ സ്റ്റീം ചെയ്യും.
എല്ലാതും ഇപ്പോൾ വീട്ടിലൊക്കെ സെറ്റാക്കിയിട്ട് കൊണ്ടുവരുന്നതാണ് ഇങ്ങോട്ടല്ലേ?
സെറ്റാക്കിയിട്ട് മെഷീന് കുറേ വീട്ടിലാണ് കഴുകണതൊക്കെ അവിടെയാണ്.
മെഷീനുകളൊക്കെ അവിടെയാണല്ലേ?
കുറച്ച് മെഷീന് ഇവിടെ.
അത് ശരി, ഇവിടെ ഉണ്ടാവും. ആ, ഇവിടെ ഒരാളുണ്ടാവുള്ളൂ പണിക്ക്,
അല്ലല്ല, ഇന്നൊരാൾ ലീവാണ്.
ഒന്നൊരാൾ ലീവാണ്. അത് ശരി.
പിന്നെ ഞാനും ഞാനെന്നെ കുറേ.
എന്തൊക്കെ ഇപ്പം നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്? പൊടികൾ എന്തൊക്കെയാണ് ഇപ്പോൾ?
സാമ്പാർ പൊടി, മീറ്റ് മസാല, ചിക്കൻ മസാല, ഫിഷ് മസാല, പാലപ്പപ്പൊടി, പിന്നെ ഇടിയപ്പം പത്തിരി പൊടി, പിന്നെ സാധാ മല്ലി, മുളക്, മഞ്ഞൾ, മന്തി മസാല, ബിരിയാണി മസാല, ഗരം മസാല, പിന്നെ കുട്ടികളെ കുക്കിനുള്ള നേന്ത്രക്കായ, കുമ്പളക്കായ, രാഗിപ്പൊടി, ഗോതമ്പ് പൊടി, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ ആ അതൊക്കെ ഉണ്ട്. ആ ഓക്കെ. ഞാൻ മൈക്ക് കൊണ്ടുവരാൻ മറന്നു, കൊണ്ടുവന്നാൽ മതിയായിരുന്നു. പിന്നെ എന്താ പറയുക, വേറെ എന്തോന്നുണ്ടല്ലോ, അച്ചാറ്.
കാശ്മീരി മുളക് പൊടി, അച്ചാറുകൾ എല്ലാ ഐറ്റം, നാരങ്ങ, മാങ്ങ, ഈത്തപ്പഴം, ചമ്മന്തിപ്പൊടികൾ, ബീഫ്, ചെമ്മീൻ, പിന്നെ
ആ, ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാവില്ലേ? ആ, നിങ്ങൾ കടകളിലൊക്കെ കൊടുക്കണില്ലേ?
ആ പൊടികളെല്ലാം കടയിൽ സെയിലുണ്ട്. അച്ചാറുകൾ, ചമ്മന്തികൾ നമ്മളെ ഷോപ്പിൽ വരുന്നത്.
ഷോപ്പിൽ നിന്ന് വരണം. അത് ശരി.
അത് അത്രയും ക്വാണ്ടിറ്റി നമുക്ക് ഉണ്ടാക്കാനാവും.
വണ്ടി രാവിലെ വന്നിട്ട് എല്ലായിടത്തേക്കും കൊണ്ടുപോകും അല്ലേ?
അല്ല, ഒരു വണ്ടി എല്ലാ സ്ഥലത്തും പറ്റുന്നത്ര സ്ഥലത്തുണ്ട്.
ഓ, എവിടെയൊക്കെ പോകണ്ട്?
മലപ്പുറം, കോട്ടക്കൽ, പിന്നെ കുമ്പിടി, എടപ്പാള്, ഇങ്ങനെയൊക്കെ കുറച്ച് കടകൾ എല്ലാ സ്ഥലത്തും തിരൂര്.
അവിടെയൊക്കെ പോകണ്ട്. ആ ആ പോകുന്നുണ്ടല്ലേ?
അതാണ്.
നല്ല പാക്ക് ചെയ്തിട്ട്. ഇപ്പം എത്ര വർഷമായി ഇങ്ങനെ തുടങ്ങിയിട്ട്?
മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായില്ലേ? മാഷാ അല്ലാ. ഉണക്കമാങ്ങ അച്ചാറല്ലേ?
എന്താ വെള്ളച്ചാറാ?
ആ, മഞ്ഞ മാങ്ങ അച്ചാർ ചീനമുളക് ചേർത്തിട്ടാ.
ഏ
ചീനമുളക് ചേർത്തിട്ട്.
ഇതെന്താ ചെത്തിയച്ചാറ് പറഞ്ഞെന്താ?
അത് ആ മാങ്ങ ചെത്തിയിട്ടുണ്ടല്ലോ.
ഇത് മഞ്ഞച്ചാറ് അല്ലേ? തേൻ കൊടുക്കണ്ട നിങ്ങള്?
ഏ ആ തേനുണ്ട്.
തേനുണ്ട് ഇവിടെ.
അത് നമ്മൾ വയനാട്ടിൽ നിന്ന് നമ്മൾ തന്നെ പോയി വാങ്ങിച്ച് അങ്ങനെ പൂപ്പടിയൊക്കെ കൊണ്ടുവന്നാക്കി വെച്ചത്.
ആ അത് ശരി. അക്കോലം നവരാരി ഒക്കെ ഇവിടെ ഉണ്ടല്ലേ?
ജാതിപത്രി.
ഇത് ഈ ഉഴുന്ന് എന്താണ് ഉലുവ പൊടിപ്പിക്കാനുള്ളതാ?
ആ ഉലുവ ഉലുവന്റെ പൊടിക്ക് മാത്രമായിട്ട് നമുക്ക് ആള് വരും. പിന്നെ എന്റെ ആ പിന്നെ അപ്പൊ അവർക്ക് അത് പൊടിച്ചു കൊടുക്കും.
ഉലുവ പൊടിക്ക്.
പിന്നെ നമ്മളെ മസാല ചേർക്കാനെ കഴുകി ഉണക്കി കൊണ്ടുവന്നൊക്കെ പറഞ്ഞു.
ആ ശരി. ഇത് പുട്ടുപൊടിക്കുള്ള കവർ അല്ലേ? നസീമാസ്. ഇത് പാക്കിങ് ഇവിടെ വെയിറ്റ് നോക്കിയിട്ട്.
ആ പാക്കിങ്, ആ പാക്കിങ്. ഇത് റോസ്റ്റർ, പൊടി വറക്കാന്.
ഇത് പൊടി വറുക്കുന്ന റോസ്റ്റർ.
ആ റോസ്റ്റർ. ഇത് പുട്ടുപൊടി സ്റ്റീം ചെയ്യുന്ന സ്റ്റീമർ.
എന്താണ് ഏതാണ്? ഒരു മിനിറ്റ്.
സ്റ്റീമർ സ്റ്റീമർ.
പുട്ട് പുട്ടുപൊടി സ്റ്റീമർ അല്ലേ? ഇതെന്താ?
ഇതാണ് നമ്മളെ പൊടിക്കുന്ന മിസ്റ്ററി.
അത് ശരി. ഇത് രണ്ടും ഒന്ന് തന്നെയല്ലേ?
ആ അതൊക്കെ അതെ.
അപ്പോൾ ഞാനിവിടെ വന്നത് എന്തിനറിയോ? എൻ്റെ വീട്ടിലേക്ക് ഒരുപാട് പൊടികൾ ആവശ്യമുണ്ടായിരുന്നു. മാത്രമല്ല എനിക്ക് ഗൾഫിലേക്ക് കൊണ്ടുപോകാനും പൊടികൾ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിൽ ഈ ഒരു പാക്കറ്റിൻ്റെ പുട്ടുപൊടിയിൽ ഒന്നര ആക്കിയിട്ട് എടുത്തു. ഇപ്പോൾ ഞാനത് ഉണ്ടാക്കി അതിൻ്റെ ടേസ്റ്റും കൂടെ പറയാം. നല്ല സോഫ്റ്റായിട്ടുണ്ട് പുട്ടുപൊടി. നമ്മളത് പുറത്തൊക്കെ കൊടുത്തയക്കുകയാണെങ്കിൽ ടിഫിൻ ബോക്സിലാക്കുകയാണെങ്കിലും ഡ്രൈ ആവണില്ല. അതുപോലെ നമുക്ക് നമ്മുടെ കുറേ പുട്ട് സോഫ്റ്റ് ആവാൻ ഒത്തിരി സംഭവങ്ങളും ചെയ്യാറുണ്ട്. ചോറരക്കലും തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഇതാക്കി വെക്കുന്നതൊക്കെ ഉണ്ട്. ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് നേരം കുതിർത്ത് വെക്കുക. അല്ലെങ്കിൽ രാവിലെ കുട്ടികൾക്ക് പോകുന്ന സമയത്താണെങ്കിൽ തലേദിവസം ആക്കി വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം ഒന്നും കൂടെ ഒന്ന് അത് കുറച്ചും കൂടെ വെള്ളമൊക്കെ ചേർത്ത് കുഴച്ച് വെക്കുക. നല്ല സോഫ്റ്റാണ്. നമ്മൾ മറ്റുള്ള പുട്ടുപൊടിനൊക്കെ അപേക്ഷിച്ചിട്ട് നല്ല സോഫ്റ്റ് പുട്ടാട്ടോ. ഒട്ടും അത് ഡ്രൈ ആവണില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇനി ഇതിൻ്റെ ഒരു പാക്കിംഗ് സിസ്റ്റം കാണാം. അത് കവർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. എന്താ ഒരു കണക്കുണ്ട് അതിന്?
ആ, ഇരുന്നൂറ്.
ഇരുന്നൂറ് എത്തണോ? ചൂടാവാണ്ടാവും അല്ലേ? ഓക്കെ ഓക്കെ, അപ്പം അങ്ങനെ ആയി കിട്ടും. ഇനി ഒന്നും കൂടെ കൊടുക്കും അല്ലേ?
കഴിഞ്ഞോ? Sambar powder, chicken masala, pickle powder, meat masala, അങ്ങനെയുള്ള മസാല പൗഡറുകൾ അവിടെ അവൈലബിൾ ആണ് കേട്ടോ. മാത്രമല്ല നമുക്ക് ലൂസ് പൗഡർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് കിട്ടും. കണ്ടോ, എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമുക്കതുപോലെ തന്നെ അവർ പാക്ക് ചെയ്തിട്ട് തരും. ഞാൻ കുറേ നേരം കൊതിച്ചിരിക്കുകയാണ്. അവിടെ കുറേ അച്ചാറുകളുണ്ട്, അതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ തേനും ഒക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് തിരിച്ചു വരാം. അവിടെയുള്ള എല്ലാ അച്ചാറുകളും ടേസ്റ്റ് ചെയ്ത് കിട്ടും. അതൊന്നും അവർ ഷോപ്പിൽ കൊടുക്കുന്നില്ല. വേണമെങ്കിൽ നമ്മൾ ഇവിടെ വന്നിട്ട് മേടിക്കണം. നല്ല ടേസ്റ്റാട്ടോ എല്ലാം. പിന്നെ ഇതാ പുട്ടുപൊടി, പാലപ്പം, ഇടിയപ്പം, അങ്ങനെ എല്ലാ പൊടികളും അവിടെ ഉണ്ട്. പാക്കറ്റിൽ വേണമെങ്കിൽ അങ്ങനെ, ലൂസ് പാക്കറ്റ് ആണെങ്കിൽ അങ്ങനെ അവർ തരും. പിന്നെ ഇത് കണ്ടോ, നല്ല വയനാടൻ തേനാട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. എന്താ പറയുക, സാധാ ടേസ്റ്റിനേക്കാളും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ തേനും. അതും ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് കിട്ടുന്നാൽ എന്താണ് ചെത്തുമാങ്ങ അല്ലേ?
ചെത്ത് മാങ്ങ അത് ചെത്തിന്റെ
ഏ ചെറുതുണ്ടോ?
ഇത് ചിരണ്ടി കിട്ടാൻ പ്രയാസമാണ്.
എന്ത് സാധനം?
ഉണക്കമാങ്ങ ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് തൊണ്ണൂറ്റി അഞ്ച്.
ഇരുന്നൂറ്റമ്പത്.
നൂറ്റി അമ്പത് ഗ്രാമിൽ തൊണ്ണൂറ്റഞ്ച് അല്ലേ?
ഹലോ,
ആ മാങ്ങ ഞാൻ എടുത്തോട്ടെ.
അടുത്തു.
ഞാൻ കൊറേ വിളിച്ച്, അപ്പോടെ ഒരാൾ വന്നപ്പോ
പുതിയ മാങ്ങ.
ആ അതെ.
ഇതെന്താണ്? വെളുത്തുള്ളി അച്ചാറല്ലേ? നല്ല എരിവുള്ള നല്ല അടിപൊളി Naseemas വെളുത്തുള്ളി അച്ചാർ.
ഇത് നാരങ്ങച്ചാറ്, മധുരമുള്ള നാരങ്ങച്ചാറ്,
ഇവിടെ മധുരമൂറും
മധുരമുള്ള നാരങ്ങച്ചാറാണ്.
നാരങ്ങ ഈത്തപ്പഴം അല്ലേ? എങ്ങനെയാണിത്?
ആ ആ
നാരങ്ങ.
നാരങ്ങ ഈത്തപ്പഴം അച്ചാറല്ലേ?
ഇത് ഓർഗാനിക് ഹണി.
നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ എടുത്തതാ കേട്ടോ.
മറ്റേ സാധനം റോയൽ ജെല്ലി പറഞ്ഞിട്ട് തേനിന്റെ
പിന്നെ എങ്ങനെ നെല്ലിക്ക.
റോയൽ ജെല്ലി പറഞ്ഞിട്ട് ഇവിടെ നല്ല.
ഇതൊക്കെ ഞാൻ എടുത്തതാണ്. ആവശ്യമുള്ള ഒരു അഞ്ച് കിലോ നാട്ടിലേക്കും അഞ്ച് കിലോ ഗൾഫിലേക്കും പൊടികൾ, പിന്നെ അതുപോലെ പുട്ടുപൊടി ഒക്കെ, പിന്നെ എന്താ പറയുക, നമ്മളെ പാലപ്പം പൊടി, മസാലപ്പൊടികളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇവിടെ വന്നിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം, നേരിട്ട് വന്നിട്ട് എല്ലാം കാണുകയും ചെയ്യാം. മാത്രമല്ല ഞാൻ നമ്പർ നസീമത്താണ് നമ്പർ ഇവിടെ കൊടുക്കാം. നിങ്ങൾക്കവരെ കോൺടാക്ട് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ, ഇനി ഏതെങ്കിലും ഷോപ്പിലേക്ക് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്കവരെ കോൺടാക്ട് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, വീട്ടിലേക്ക് എത്തിച്ചു തരണമെന്നുണ്ടെങ്കിൽ അവർ പോകുന്ന വഴിയിലാണെങ്കിൽ അവർ കൊണ്ടുവന്ന് തരുന്നതായിരിക്കും. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒട്ടുമിക്ക വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണിത്. നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. നല്ല പ്രൊഡക്ട്സ് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയട്ടെ. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വിട്ടുപോയി. നമുക്ക് വേണമെങ്കിൽ അവിടെ രാഗിയൊക്കെ പൊടിപ്പിച്ച് തരുന്നുണ്ട്. നമ്മൾ പറയുന്നതനുസരിച്ച് ചെയ്തു തരും. അതുപോലെ തന്നെ കുട്ടികൾക്ക് കൊടുക്കുന്ന കുറുക്ക്, കായനുറുക്ക്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വേണമെന്നുള്ളവർ അവരെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും signing out. Thank you for watching. Bye.